നമ്മുടെ സിനിമയിൽ ഒരുപാട് വേഷങ്ങളിലൂടെ നമുക്ക് മുന്നിലെത്തി പിന്നീട് അപകടങ്ങളിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയ നടീ നടന്മാരാരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. റാണി ചന്ദ്ര മലയാള സിനിമയിലെ ആദ്യകാല നായികമാരിൽ ഒരാളായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ മലയാള സിനിമയിൽ സജീവമായിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളോടൊപ്പം ഇവർ അഭിനയിച്ചിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും നിരവധി സിനിമകളിൽ നായികയായി റാണി ചന്ദ്ര വേഷമിട്ടിരുന്നു. കോളേജ് വിദ്യാഭ്യാസ കാലം മുതലേ നൃത്തത്തോട് വളരെയധികം താല്പര്യമുണ്ടായിരുന്ന റാണി ചന്ദ്രയ്ക്ക് സ്വന്തമായി ഡാൻസ് ട്രൂപ്പുമുണ്ടായിരുന്നു. മറ്റൊരു പ്രത്യേകത, കേരളത്തിൽ ആദ്യമായി നടന്ന സൗന്ദര്യ മത്സരത്തിൽ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടതും റാണി ചന്ദ്രയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ പാവപ്പെട്ടവൾ എന്ന ചിത്രത്തിലൂടെയാണ് റാണി ചന്ദ്ര സിനിമയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പിന്നീട് ബ്രഹ്മചാരി, ഓമന, അജ്ഞാതവാസം, കാബാലിക, ജീസസ്, ആരാധിക തുടങ്ങി എഴുപതിലധികം സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മുംബൈയിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിൽപ്പെട്ടാണ് റാണി ചന്ദ്ര മരിക്കുന്നത്. മ്യൂസിക് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ട്രൂപ്പിനോടൊപ്പം വരികയായിരുന്ന റാണി ചന്ദ്രയുടെ ഫ്ലൈറ്റ് ക്രാഷാകുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു. റാണി ചന്ദ്രയോടൊപ്പം ഇവരുടെ സഹോദരിമാരും അമ്മയും ഉണ്ടായിരുന്നു. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം ഇരുപത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു. കുറച്ചു കാലം കൊണ്ട് തന്നെ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്ത ഇവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സ്വപ്നാടനം എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ ഭദ്രകാളി എന്ന തമിഴ് സിനിമയിലായിരുന്നു ഇവർ അവസാനമായി അഭിനയിച്ചിരുന്നത്. എന്നാൽ ആ സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചിരുന്നില്ല. പിന്നീട് ഇവരുടെ ഡ്യൂപ്പിനെ വെച്ചും മുൻപ് ഷൂട്ട് ചെയ്ത ഏതാനും ചില രംഗങ്ങൾ കൂട്ടിച്ചേർത്തുമൊക്കെയായിരുന്നു ആ സിനിമ പൂർത്തിയാക്കിയത്. സിനിമ റിലീസ് ചെയ്തപ്പോൾ ഭയങ്കര വിജയമായിരുന്നു. ഇന്ത്യൻ എയർലൈനിന്റെ ഫ്ലൈറ്റ് വൺ സെവൻറ്റി വണ്ണിന്റെ ക്രാഷിൽപ്പെട്ട് റാണി ചന്ദ്രയോടൊപ്പം മുഴുവൻ യാത്രക്കാരും അന്ന് മരണപ്പെട്ടിരുന്നു. റാണി ചന്ദ്ര എന്ന നല്ലൊരു നടിയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായത്. നടി സൗന്ദര്യ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടിമാരിലൊരാളായ സൗന്ദര്യ തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ സൗന്ദര്യ കൂടുതൽ ശ്രദ്ധേയാകുന്നത് സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ജയറാം ചിത്രമായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ചിത്രത്തിലും പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിലൂടെയുമാണ്. ഈ രണ്ട് സിനിമകളിൽ മാത്രമാണ് മലയാളത്തിൽ സൗന്ദര്യ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ രാജാതിരാജ എന്ന കന്നഡ സിനിമയിലൂടെയാണ് സൗന്ദര്യ അഭിനയ രംഗത്തേക്കെത്തുന്നത്. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ഗാന്ധർവ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മനവരളി പെല്ലി, പേര് പറയാൻ ഭയങ്കര പ്രയാസമാണ്, ഈ സിനിമയിലൂടെ തെലുങ്കിലേക്കും പൊന്മണി എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ തെലുങ്ക് സിനിമയിലായിരുന്നു സൗന്ദര്യക്ക് കൂടുതൽ സിനിമകളും സൂപ്പർ ഹിറ്റുകളും ലഭിച്ചത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനുണ്ടായ വിമാനാപകടത്തിലായിരുന്നു സൗന്ദര്യ മരണപ്പെട്ടത്. കൂടെ സഹോദരൻ അമർനാഥും ഉണ്ടായിരുന്നു.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണത്തിന് വേണ്ടി പോവുകയായിരുന്ന അവർ ബാംഗ്ലൂരിൽ നിന്നും കരീംനഗറിലേക്ക് പോവുകയായിരുന്ന വിമാനം മധ്യേ അപകടത്തിൽപ്പെടുകയായിരുന്നു. സഹോദരനും ഇതേ വിമാനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മരിക്കുമ്പോൾ സൗന്ദര്യയുടെ പ്രായം ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ശിവശങ്കർ, ആപ്തമിത്ര എന്നീ രണ്ട് ചിത്രങ്ങളാണ് സൗന്ദര്യയുടെ മരണശേഷം റിലീസായത്. നൂറിലേറെ സിനിമകളിലായിരുന്നു സൗന്ദര്യ ഇതുവരെ അഭിനയിച്ചിരുന്നത്. സൗന്ദര്യത്തിന്റെ പ്രതീകമായ സൗന്ദര്യ സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ വലിയൊരു നഷ്ടമായിരുന്നു. തരുണി സച്ചിദേവ് വിനയന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന സിനിമയിലൂടെയാണ് തരുണി സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് നായകനായെത്തിയ സത്യം എന്ന ആക്ഷൻ സിനിമയിലും തരുണി അഭിനയിച്ചിരുന്നു. ഈ രണ്ട് സിനിമയിലൂടെയാണ് മലയാള പ്രേക്ഷകർക്കിടയിൽ തരുണി കൂടുതൽ ശ്രദ്ധേയാവുന്നത്. പിന്നീട് മൂന്ന് ഹിന്ദി സിനിമകളിൽ കൂടി അഭിനയിച്ചിരുന്നു. അതിൽ ശ്രദ്ധേയമായത് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങി അമിതാഭ് ബച്ചൻ നായകനായ പാ എന്ന ചിത്രത്തിലെ കഥാപാത്രമായിരുന്നു. വെറും അഞ്ച് സിനിമയിൽ മാത്രമായിരുന്നു അഭിനയിച്ചിരുന്നെങ്കിലും അൻപതിലേറെ ടി വി പരസ്യങ്ങളിൽ അഭിനയിച്ചിരുന്നു തരുണി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് നേപ്പാളിലെ ജോംസൺ എയർപോർട്ടിനടുത്ത് വെച്ചുണ്ടായ വിമാനാപകടത്തിലായിരുന്നു തരുണി മരണപ്പെട്ടത്. തരുണിയുടെ അമ്മ ഗീതാ സച്ചിദേവും കൂടെയുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാല് തരുണിയുടെ പതിനാലാമത്തെ വയസ്സായിരുന്നു. അന്നാണ് തരുണി മരണപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വെട്രി സെൽവൻ എന്ന തമിഴ് സിനിമയിലായിരുന്നു തരുണി അവസാനമായി അഭിനയിച്ചത്. തരുണിയുടെ മരണശേഷം രണ്ട് വർഷം കഴിഞ്ഞായിരുന്നു ആ സിനിമ തിയേറ്ററിലെത്തിയത്. വളർന്നു വരുന്ന താരമായിരുന്നു തരുണി. തീർച്ചയായും നായികയായി സിനിമയിൽ നല്ല രീതിയിൽ തന്നെ മുന്നേറ്റമുണ്ടാകുമെന്ന് നിരീക്ഷകർ പറഞ്ഞിരുന്ന താരം. തരുണിയുടെ നഷ്ടം സിനിമാ ലോകത്തിന് നികത്താൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. മോനിഷ ഉണ്ണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ എം ടി വാസുദേവൻ നായരുടെ രചനയിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മോനിഷ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മോനിഷയുടെ പ്രായം വെറും പതിനാറ് വയസ്സ് മാത്രമായിരുന്നു. ആദ്യ സിനിമയിലൂടെ തന്നെ ഏറ്റവും മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡ് നേടുകയും ചെയ്തു നമ്മുടെ മോനിഷ. മലയാളത്തിന് പുറമെ ഏതാനും തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമയിലും മോനിഷ അഭിനയിച്ചിരുന്നു. ഋതുവേദം, കുറുപ്പിന്റെ കണക്ക് പുസ്തകം, പെരുന്തച്ചൻ, ഒരു കൊച്ചു ഭൂമി കുലുക്കം തുടങ്ങി ഒട്ടേറെ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും നല്ല കഴിവുണ്ടായിരുന്ന നടിയായിരുന്നു മോനിഷ. വെറും എട്ട് വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് സൗത്ത് ഇന്ത്യയിലൊട്ടാകെ പേരും പ്രശസ്തിയും നേടാൻ ഇവർക്ക് സാധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിന് ആലപ്പുഴയിലെ ചേർത്തലയ്ക്കടുത്തുള്ള എക്സ്റേ ജംഗ്ഷനിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് മോനിഷ മരണപ്പെട്ടത്. മോനിഷയും അമ്മയും സഞ്ചരിച്ചിരുന്ന കാറ് ഒരു ബസ്സുമായി കൂട്ടിയിടിക്കുകയും പിൻസീറ്റിൽ ഉറങ്ങുകയായിരുന്ന മോനിഷ പിന്നീട് ജീവിതത്തിലേക്ക് ഒരിക്കലും ഉണർന്ന് വരാതിരിക്കുകയുമായിരുന്നു. എന്നാൽ മോനിഷയുടെ അമ്മ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. മരിക്കുമ്പോൾ മോനിഷയുടെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു. ചെപ്പടി വിദ്യ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു മോനിഷയുടെ മരണം സംഭവിച്ചത്. മോനിഷ അവസാനമായി അഭിനയിച്ചതും ഈ ചിത്രത്തിലായിരുന്നു. എന്നാൽ ഈ സിനിമ പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. ഡ്യൂപ്പിനെ വെച്ചും മോനിഷയില്ലാത്ത ചില ഷോട്ടുകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുമായിരുന്നു ഈ സിനിമ പൂർത്തീകരിച്ചിരുന്നത്. മലയാള സിനിമയിലേക്ക് പെട്ടെന്ന് തന്നെ ഉദിച്ചു വന്ന ഒരു നക്ഷത്രമായിരുന്നു മോനിഷ. പക്ഷേ പ്രതീക്ഷിക്കാതെ ആ നക്ഷത്രം വീണു പോവുകയായിരുന്നു.
ദിവ്യ ഭാരതി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യയിലും ഹിന്ദിയിലും ഒട്ടാകെ ആരാധകരെ നേടി മുൻനിര നായികമാരിലേക്ക് വളർന്ന നടിയായിരുന്നു ദിവ്യ ഭാരതി. ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടിയുമായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ നിലാപ്പെണ്ണ് എന്ന ചിത്രത്തിലൂടെയാണ് ദിവ്യ ഭാരതി അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി നിരവധി സിനിമകൾ അഭിനയിച്ചിരുന്നു. അതിവേഗം പേരും പ്രശസ്തിയും ഉയർത്തിയ താരമായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് ഇരുപതിലേറെ സിനിമകൾ ഇവരെ അഭിനയിച്ച് പൂർത്തിയാക്കിയിരുന്നു. പന്ത്രണ്ടിലേറെ സിനിമകൾ ഭാഗികമായി അഭിനയിച്ചതുമുണ്ടായിരുന്നു. ഹിന്ദിയിൽ ദീവാന, ദൽവാൻ, ദിൽ ഹെ തുഹെ, ദുഷ്മൻ സമാന, ജീത്ത്, ദിൽ ആഷ്ന ഹെ തുടങ്ങി ഒരുപാട് സിനിമകളിൽ നായികയായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് മുംബൈയിലെ തൻ്റെ ഫ്ളാറ്റിൽ നിന്നും വീണ് മരിക്കുകയായിരുന്നു ദിവ്യ ഭാരതി. മരിക്കുമ്പോൾ ദിവ്യ ഭാരതിയുടെ പ്രായം പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു. ഇവരുടെ മരണത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ഊഹാപോഹങ്ങളും കഥകളും ഉണ്ടായിരുന്നു. എന്നാൽ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ ആക്സിഡന്റ് മരണം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ദിവ്യ ഭാരതിയുടെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തുലിമിത്തു, ശത്രഞ്ചി എന്നീ സിനിമകൾ റിലീസ് ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമ ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നതിന് മുൻപായിരുന്നു ദിവ്യ ഭാരതി മരണപ്പെട്ടത്. തുലിമിത്തു എന്ന സിനിമയിൽ ചില ഭാഗങ്ങളിൽ മാത്രമായിരുന്നു ദിവ്യ ഭാരതി അഭിനയിച്ചിരുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിൽ നമ്മുടെ നടി രംഭയെ ഡ്യൂപ്പിട്ടുകൊണ്ടായിരുന്നു ആ സിനിമ പൂർത്തിയാക്കിയിരുന്നത്. ദിവ്യ ഭാരതിയുമായുള്ള രംഭയുടെ മുഖസാദൃശ്യം ഇതിന് കാരണമായിരുന്നു. എന്നാൽ ദിവ്യ ഭാരതിയും രംഭയും മാറി മാറിയാണ് ഈ സിനിമയിൽ അഭിനയിച്ചത് എന്ന കാര്യം മനസ്സിലാവാത്ത രീതിയിൽ തന്നെ ഷോട്ടുകൾ അഡ്ജസ്റ്റ് ചെയ്ത് സിനിമ പൂർത്തിയാക്കി. ശത്രഞ്ചി എന്ന ഹിന്ദി സിനിമയിൽ ഒരുപാട് ഡൂപ്പുകളെയും മുഖം കാണിക്കാത്ത സീനുകളും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ ചുരുങ്ങിയ കാലങ്ങൾക്കിടയിൽ റിലീസായ സിനിമകളും അതോടൊപ്പം കൈനിറയെ ഒരുപാട് സിനിമാ പ്രൊജക്റ്റുകളും സൈൻ ചെയ്തിരുന്നു. അതിനിടയിലായിരുന്നു ഈ താരത്തിന്റെ അപ്രതീക്ഷിതമായ മരണം സംഭവിച്ചത്. ദിവ്യ ഭാരതി ഉൾപ്പെടെ നിരവധി സിനിമാ താരങ്ങളുടെ മരണശേഷം ഡ്യൂപ്പുകൾ അഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു നടിമാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.